എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് കൊട്ടിക്കലിൽ അപകടാവസ്ഥയിലായ മരം വെട്ടി മാറ്റുന്നതിനിടയിൽ ഒടിഞ്ഞു വീണ് വൈദ്യുതി പോസ്റ്റും വീടും തകർന്നു. കൊട്ടിക്കൽ പൂമരം റെസിഡൻസ് പരിസരത്ത് താമസിക്കുന്ന പെട്ടിക്കാട്ടിൽ അനിക്കുട്ടന്റെ വീടാണ് ഭാഗികമായി തകർന്നത്. വൈദ്യുതി ലൈനിന് സമീപത്ത് നിന്നിരുന്ന മരം അപകടാവസ്ഥയിലായതിനെ തുടർന്ന് വീട്ടുകാർ കെ എസ് ഇ ബിയിൽ വിവരമറിയിക്കുകയും തുടർന്ന് വൈദ്യുതി വിച്ഛേദിക്കുകയും ചെയ്തിരുന്നു. ഇന്നുച്ചയോടെ മരം മുറിച്ചു നീക്കുന്നതിനിടയിലാണ് മരവും വൈദ്യുതി പോസ്റ്റും വീടിന് മുകളിൽ വീണത്.
ഞാൻ താമസിച്ചിരുന്ന വീടാണ്. ഇന്നലെ രാത്രി ഇത് പരുത്തി ഇങ്ങനെ ഒടിയണ സൗണ്ട് കേട്ടിട്ട് നോക്കിയതാണ്. അപ്പോൾ ലൈൻ കൂട്ടി മുട്ടി കെ എസ് ഇ ബിയിൽ രാത്രി തന്നെ പോയി പറഞ്ഞ് അവർ ലൈൻ ഓഫ് ചെയ്തു. ഇന്ന് രാവിലെ വെട്ടിക്കാൻ പറഞ്ഞ് അത് വെട്ടണ സമയത്താണ് പരുത്തി മറിഞ്ഞ് വീടിന് മുകളിൽ വീണ് ലൈൻ കമ്പും പോസ്റ്റൊക്കെ പൊട്ടി ആകെ അപകടത്തിലായി.